ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് അവസാനിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി സമരപ്രഖ്യാപന സമ്മേളനം നടത്തി. പള്ളുരുത്തി യൂണിറ്റിൽ നടന്ന സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അംഗങ്ങളിലേക്ക് ഈ മെസ്സേജുകൾ എത്തിക്കണം. ഇരുപത്തിയൊമ്പത് ആവശ്യങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉന്നയിക്കുമ്പോൾ എന്താണ് എന്നെ എഫക്റ്റ് ആകുന്ന വിഷയങ്ങൾ എന്താണ് അവൻ മനസ്സിലെത്തണം. ഞാൻ ഞാൻ കൂടി ഉള്ള സംഘടന ചെയ്യുന്ന പ്രവൃത്തി എനിക്കെന്ത് ബാധകമാകുമെന്നുള്ള ചിന്ത വരുമ്പോഴാണ് അവനും കൂടി ഇതിനോട് ഭാഗമാക്കാറ്. അത്തരത്തിൽ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സമരം വിജയിപ്പിക്കാൻ കഴിയും, നമ്മുടെ ആവശ്യങ്ങൾ നേടാൻ കഴിയും. അതല്ല എങ്കിൽ ഓരോ കാര്യങ്ങൾ ഓരോ പ്രാവശ്യം വന്നിപ്പോൾ ഇതിൽ എത്ര പേരുണ്ട് കടയിൽ? നമ്മുടെ ശുചിമുറികൾ എത്ര കടക്കാരുണ്ട് ഇവിടെ? എത്ര കടയിൽ ശുചിമുറിയുണ്ട് നമ്മുടെ ഇവിടെ? എത്ര കടക്കാരുണ്ട്? നാലോ അഞ്ചോ പേർക്ക് ശുചിമുറി ഉണ്ടാവും. വേറെ ആർക്കാ ശുചിമുറി ഉള്ളത്? ഇവരത് സർക്കാരിന്റെ ഓഫീസുകളിൽ ശുചിമുറി ഉണ്ടാക്കണ്ടേ? വ്യാപാരികൾ മാത്രമല്ല ശുചിമുറി ഉണ്ടാക്കേണ്ടത്, സർക്കാർ ഓഫീസുകളെല്ലാം എവിടെയാ ശുചിമുറി? അടച്ചാൽ കയറാൻ പറ്റാത്ത ട്രാൻസ്പോർട്ട് സ്റ്റാൻഡുകളിലൊക്കെ നമുക്ക് കയറാൻ കഴിയും. അത്തരത്തിലുള്ള ശൗചാലയങ്ങൾ വൃത്തിയാക്കാതെ നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ വ്യാപാരം ചെയ്യുന്നവനെ വിളിച്ച് ശുചി ശുചിമുറി ഉണ്ടാക്കണം ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അല്ലെങ്കിൽ ലൈസൻസ് നൽകില്ല. ഗുണ്ടായിസമാണ്. ഏത് സർക്കാർ എടുത്താലും അതിനെ ഗുണ്ടായിസം എന്ന് നമുക്ക് വിളിക്കാൻ കഴിയും. ആ ഗുണ്ടായിസത്തിനെതിരായുള്ള നമ്മുടെ പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണം. ചെറുകിട വ്യാപാര മേഖലയുടെ അന്ത്യം കുറിക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾക്കെതിരായിട്ടുള്ള നമ്മുടെ ഏകോപിച്ചുള്ള സമരമുറകൾ ഉണ്ടാകണം. അതിനായിട്ടുള്ള നമ്മുടെ സമരത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരണം.
നമ്മളിപ്പോ കട്ടിയുള്ള മിൽമ പാല് കാര്യങ്ങൾ അതിന്റെ കവറൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ എട്ട് രൂപയ്ക്ക് പത്ത് രൂപയ്ക്കൊക്കെ എടുത്തിട്ട് എടുക്കുമെന്നൊക്കെ പറയുന്നത് നമ്മൾ വനിതകളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പക്ഷെ ഈ വരുന്ന ഹരിത കർമ്മക്ക് കേനൊക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ യൂസർ ഫീ കൊടുത്താലും കൊടുത്താലും യൂസർ ഫീ കൊടുക്കണം. അടുത്തൊരു ഘട്ടം എന്താണ്? ഇവിടെ യൂസർ ഫീ എന്ന് പറഞ്ഞ് നമ്മുടെ ഹരിതകർമ്മ സേനയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും എന്റെ മൂന്ന് മണ്ഡലം മൂന്ന് കോർപ്പറേഷൻ ഏരിയ വരുന്നുണ്ട്, അൻപത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്. അവിടെ ഹരിതകർമ്മസേന എടുക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരു റെസിപ്റ്റും അവിടുത്തെ കച്ചവടക്കാർക്കും കിട്ടിയിട്ടില്ല, വീട്ടുകാർക്കും കിട്ടിയിട്ടില്ല. അടുത്ത പ്രാവശ്യം നമ്മളിവിടെ ലൈസൻസ് പുതുക്കാൻ പോകുമ്പോൾ എല്ലാം ഓൺലൈൻ ലൈസൻസ് പുതുക്കലായിരിക്കും. യാതൊരു കാരണവശാലും എച്ച് ഐ കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നമുക്കത് പുതുക്കാൻ പറ്റില്ല. ആ സമയത്ത് എന്തൊക്കെയാണ് വേണ്ടത്? ആദ്യമേ സാധാരണ കച്ചവടക്കാരനാണെങ്കിൽ യൂസർ ഫീ അടച്ച് റെസിപ്റ്റ് ഹാജരാക്കണം. ഇല്ലാത്ത റെസിപ്റ്റ് നമുക്ക് എങ്ങനെ ഹാജരാക്കും? രണ്ടാമത് ഹോട്ടലുകാരെ ചെയ്യേണ്ട കാര്യം, നമ്മളിവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എന്തിനു വേണ്ടിയാണ്? നമ്മളവിടെ കൈകഴുകുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ഥലത്ത് തന്നെ അത് സംസ്കരിച്ചു കൊള്ളാം.
ഇരുപത് സീറ്റ് കൂടുതലുള്ള എല്ലാ ഹോട്ടലുകൾക്കും ബാധകമാണ്.
ഇരുപത്തി ഒൻപതോളം ആവശ്യങ്ങൾ നിവർത്തി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ജാഥ തുടങ്ങി വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യാപാര സംരക്ഷണ ജാഥ തന്നെ നമുക്കറിയാം, ഇത് നമുക്ക് വിജയിപ്പിക്കേണ്ട വലിയൊരു ആവശ്യം തന്നെയാണ്. ഒത്തിരി കാര്യങ്ങളിലൂടെ പറഞ്ഞു എങ്കിലും ഞാൻ അതിനോട് അനുബന്ധിച്ചോട് പറഞ്ഞ ചില കാര്യങ്ങൾ വിട്ടുപോയത് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സംസ്ഥാന നേതാക്കൾ ആരംഭിച്ചിട്ടുള്ള ഈ ജാഥ ഏതാണ്ട് ഒരു വൻ ചെലവിലൂടെയാണ് മുൻപോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ യൂണിറ്റിൽ നിന്നും അതിന് ചെലവിലേക്ക് ആയിരം രൂപ വീതം കൊടുക്കണം എന്ന് ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ രണ്ടാമത്തെ ചരമദിനമാണ് ഫെബ്രുവരി പത്താം തീയതി. എല്ലാവരും സാധാരണ പോലെയുള്ള പതാക ഉയർത്തിക്കൊണ്ട് യൂണിറ്റുകളിൽ അതിലെ ആ ഓർമ്മ പുതുക്കൽ വേണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റു ഇതര വിഷയങ്ങളൊന്നുമില്ല. നമുക്ക് ചർച്ചയോടെ തീരുമാനിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിലെ വ്യാപാരികളോട് സംസ്ഥാന സർക്കാർ കടുത്ത അവഗണനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാപാരികൾക്ക് നേർ കടുത്ത നിയമ നടപടികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജി എസ് ടി, ഭക്ഷ്യസുരക്ഷ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ലേബർ, ലീഗൽ മെട്രോളജി എന്നിവ എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ വ്യാപാരികളെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവേദനങ്ങൾ കൊണ്ടും ചർച്ചകൾ കൊണ്ടും യാതൊരു ഫലവുമില്ല. സർക്കാർ അനങ്ങാപ്പാറ നയ നയമാണ് സ്വീകരിക്കുന്നത്. കടുത്ത നിയമലംഘനമാണ് ഈ മേൽപ്പറഞ്ഞ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇതിനൊക്കെ അറുതി വരുത്തുന്നതിനായി നമ്മൾ കടുത്ത സമര രംഗത്തോട്ട് ഇറങ്ങുകയാണ്.
സമരപ്രഖ്യാപന സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ എ ജോസഫ്, നിയോജക മണ്ഡലം general secretary P C Sunilkumar, മണ്ഡലം treasurer K V Antony, youth wing ജില്ലാ ട്രഷറർ എസ് കമറുദ്ദീൻ, വനിതാ വിംഗ് മണ്ഡലം പ്രസിഡന്റ് രേഖ തോമസ്, യൂണിറ്റ് പ്രസിഡന്റുമാരായ കെ വി തമ്പി, റാഫേൽ സേവ്യർ, ടി കെ അഷറഫ്, മൈക്കിൾ എന്നിവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.